അങ്ങ് നാല് തരത്തിൽ നോക്കുമ്പം അങ്ങയാൽ രക്ഷിക്കപ്പെടേണ്ടവളാണ് ഈ പാഞ്ചാലി. എങ്ങനെയൊക്കെ അതല്ലേ പ്രത്യേകം അങ്ങ് നാല് സമ്പ്രദായങ്ങൾ വെച്ച് നോക്കിയാലും അങ്ങ് എന്നെ പരിപാലിക്കേണ്ടതാണ്. ഏതൊക്കെയാണ് നാല് സമ്പ്രദായം? അതല്ലേ സംബന്ധാൽ, സംബന്ധം, സംബന്ധം വെച്ചാൽ എന്താ അർത്ഥം? നല്ല ബന്ധം. ആ കുടുംബ ബന്ധം നോക്കുമ്പം ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടുത്തെ അടുത്ത ബന്ധുവല്ലേ. സംബന്ധാൽ ഗൗരവാൽ, ഗൗരവം എന്ന് പറഞ്ഞാൽ ആ ബഹുമാനം. പാഞ്ചാലി എപ്പോഴും ഭഗവാനെ ഹൃദയം കൊണ്ട് കണക്കാക്കി ഭക്തിയോടെ ഭജിച്ചോളാം. ആ ഒരു മഹിമ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടതാണ്? ഗൗരവാൽ. പിന്നെ സഖ്യാത്, സഖ്യെന്ന് പറഞ്ഞാൽ സ്നേഹബന്ധത്തിൻ്റെ ആ പ്രത്യേകത കാരണം പ്രഭുത്വേനൈവ കേശവ, പിന്നെ എല്ലാ ജീവജാലങ്ങളുടെയും പ്രഭു, പ്രഭു എല്ലാറ്റിൻ്റെയും നാഥൻ അങ്ങാണല്ലോ. അങ്ങനെ ജഗദീശ്വരനാണ് അങ്ങ് എന്നുള്ളതുകൊണ്ടും ഈ നാല് സമ്പ്രദായം വെച്ച് നോക്കിയാലും അങ്ങനെ രക്ഷിക്കേണ്ടതാണ്, അങ്ങനെ പരിപാലിക്കേണ്ടതാണ് എന്നിങ്ങോട്ട് പറഞ്ഞിട്ട് പാഞ്ചാലി എന്ത് ചെയ്തു? പിന്നെ കണ്ണീര് വാർത്ത് തൻ്റെ ഈ മുടി കൊണ്ട് മുഖം ഇങ്ങനെ മറിച്ച് തലയും താഴ്ത്തി ആരിരുന്നു. പാഞ്ചാലി മിണ്ടാണ്ടിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല, നിലവിളിക്കുകയാണ് ആര്? പാഞ്ചാലി. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ എന്ത് ചെയ്തു എന്നറിയോ? പാഞ്ചാലി ഇങ്ങനെ കരയുന്നത് കണ്ടപ്പം സഹിച്ചില്ല. എന്നിട്ടാണ് അപ്പോൾ ഭഗവാൻ പാഞ്ചാലിയോട് വളരെ വിസ്തരിച്ചിട്ട് ആമുഖമൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിസ്തരിക്കാനൊന്നും നിന്നില്ല. ഭഗവാൻ പാഞ്ചാലിയോട് പറഞ്ഞു, പാഞ്ചാലി, രോതിഷ്യന്തി സ്ത്രീയോ ഹ്യേഷാം യേഷാം ക്രുദ്ധാസി ഭാവിനി. ആരാരാണോ നിന്നെ ഉപദ്രവിച്ചത് ആ ഉപദ്രവിച്ചവരുടെ കുടുംബത്തെ സ്ത്രീകൾ നീയിന്ന് കരയും പോലെ കരയാനുള്ള യോഗം ഉണ്ടായിട്ട് തീരും. എന്താ കാരണം? ചെയ്യണതിൻ്റെ ഫലം നമ്മൾ ഓരോരുത്തരെ ഉപദ്രവിക്കുമ്പം ആ ചെയ്യണതിൻ്റെ ഫലം നമ്മളേതെങ്കിലും കാലത്ത് അതേ പ്രകാരത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ആരോട് ചെയ്താലും ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കുക എന്നുള്ളത് സംശയമില്ല. അതുകൊണ്ട് ബീഭത്സോ, ഈ നമ്മുടെ അർജുനനും ഭീമനും ഇവരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂടി കൂടിയിട്ട് വേണ്ടത് ചെയ്യും. നീ ഒന്നുകൊണ്ടും കരയണ്ട. അതുകൊണ്ട് ശുഷ്യേൽ തപോനിധി, നിൻ്റെ ഈ ദുഃഖത്തിന് ഈ താപത്തിന് എന്തായാലും കാരണം ഉണ്ടാവും. ഇവരൊക്കെ ഭൂമിയിൽ വീണ്, നേരത്തെ പറഞ്ഞില്ലേ, ആദ്യം വരുമ്പോൾ ഒരു വർത്തമാനം പറഞ്ഞായിരുന്നു, എന്താ അത്? ഭൂമി പശ്യതി ശോണിതം, ഇവരുടെയൊക്കെ ചോര ഭൂമി കുടിക്കും എന്ന് പറഞ്ഞ്. അതുകൊണ്ട് മാരോദീഹി, നീ കരയരുത്. എന്താ പറഞ്ഞത് പാഞ്ചാലി? മാരോദീഹി ശുഭതാമ്രാക്ഷി, ശുഭതാമ്രാക്ഷി ശുദ്ധമായ മുഖഭാവമുള്ളവളെ. അതുകൊണ്ട് യദാഹ മധുസൂദന, ഈ പറയണത് മധുസൂദനനാ. എന്താ പറഞ്ഞത്? ഞാനാ പറയുന്നത് കുട്ടിയെ, നീ അതുകൊണ്ട് കരയരുത്. എന്താ കാരണം എന്നറിയോ? ചിലപ്പം ഹിമാലയം ചിലപ്പം തകർന്നു എന്ന് വരും, സമുദ്രം ചിലപ്പം വറ്റിയെന്ന് വരും, ആകാശം ചിലപ്പം നിലത്തേക്ക് വീണു എന്നൊക്കെ വരും. പക്ഷെ കൃഷ്ണൻ്റെ വാക്കിന് മാറ്റം ഉണ്ടാവും നീ വിചാരിക്കരുത്. ആര് പറഞ്ഞു? പാഞ്ചാലിയോട് ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ട് കൃഷ്ണൻ്റെ വാക്ക് മാറും നീ വിചാരിക്കരുത്. തഥാതൽ ഭവിതാദേവി നന്യഥാ വരവർണിനി, ഞാൻ പറഞ്ഞതെന്തോ ആ പറഞ്ഞത് പറഞ്ഞമായിട്ട് പറഞ്ഞ മാതിരിയായിട്ട് ഭവിക്കും, അത് വേറൊരു തരത്തിലായിട്ട് മാറില്ല. എൻ്റെ വാക്ക് സത്യമാണ് കുട്ടിയെ എന്ന് പറഞ്ഞു. പാണ്ഡ ഈ പാണ്ഡവന്മാരുടെ ധർമ്മപത്നിയായ പാഞ്ചാലിയോട് പറഞ്ഞു. പാഞ്ചാലിയോട് ഭഗവാൻ ഈ വർത്തമാനം പറഞ്ഞപ്പം അവിടെ വേറെയും വന്ന് കൂടിയവരുണ്ടല്ലോ. ധൃഷ്ടദ്യുമ്നുണ്ട്, ധൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞാൽ പാഞ്ചാലിയുടെ സഹോദരനാണ് ധൃഷ്ടദ്യുമ്നുണ്ട്. അതുപോലെ രാജാക്കന്മാർ വേറെയുണ്ട്, പാഞ്ചാലന്മാർ കുറേ പേര് സോമകന്മാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇവരെല്ലാവരും കൂടി കൂടിയിരിക്കുന്ന സമയത്ത് ധൃഷ്ടദ്യുമ്നൻ ചാടി ഇങ്ങോട്ട് എണീറ്റു. തൻ്റെ തൻ്റെ സഹോദരി ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചപ്പോൾ ആർക്കും ഇഷ്ടമായില്ല, ധൃഷ്ടദ്യുമ്നന് ഇഷ്ടമായില്ല. ധൃഷ്ടദ്യുമ്നൻ ചാടി എണീറ്റിട്ട് പറഞ്ഞു, അഹം ദ്രോണം ഹനിഷ്യാമി. അതവിടുന്നാണ് തീരുമാനം വേറെ. രണ്ടാമത് ദ്രോണരെ ഞാനായിട്ട് കൊല്ലും, ഉറപ്പാ. എന്താ വെച്ചാൽ അത് പിന്നെ എല്ലാവർക്കും അറിയാം. അവൻ ജനിച്ചത് തന്നെ എന്തിനാണ്? ദ്രോണരെ കൊല്ലാനുള്ള ബോർഡും വെച്ച് ജനിച്ചവനാണ് ആര്? ധൃഷ്ടദ്യുമ്നൻ. നമ്മൾ മുമ്പേ പറഞ്ഞതല്ലേ, ദ്രോണരെ കൊല്ലുക എന്നുള്ളതാണ് ആരുടെ കർത്തവ്യം? ധൃഷ്ട അപ്പം ധൃഷ്ടദ്യുമ്നൻ സത്യം ചെയ്തു പറഞ്ഞു, ദ്രോ അഹം ദ്രോണം ഹനിഷ്യാമി ശിഖണ്ഡീതു പിതാമഹം. ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ ധൃഷ്ടദ്യുമ്നൻ്റെ വേറൊരു സഹോദരനാണ്, ദ്രുപദൻ്റെ മകനാണ്. ഈ ശിഖണ്ഡി ദ്രുപദൻ്റെ മകനായിട്ട് ജനിച്ച, അതായത് ഈ ശിഖണ്ഡി എങ്ങനെയാണ് ജനിച്ചതെന്നറിയോ? ശിഖണ്ഡിയും ശിഖണ്ഡി ദ്രുപദൻ്റെ മകനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറില്ല, പക്ഷേ ദ്രുപദൻ്റെ തന്നെ മകനാണ്. അതായത് ദ്രുപദൻ എന്താ ഉണ്ടായി വെച്ചാൽ, ഈ ശിഖണ്ഡി ഇങ്ങനെ പിന്നെ ജനിച്ച സമയത്തൊരു മകൻ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണ് ആര് തപസ് ചെയ്തത്? ഈ ഇദ്ദേഹം അങ്ങനെ തപസ് ചെയ്ത്. അങ്ങനെ ഇത് പെറ്റ് വന്നപ്പോൾ ഉണ്ടായത് പെൺകുട്ടിയാണ് ഉണ്ടായത്. ആര്? ഇങ്ങനെ പെറ്റ് വന്നപ്പോഴേ അത് പെൺകുട്ടിയായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ പെൺകുട്ടിയായിട്ട് വളർന്നപ്പം അത് ഇഷ്ടമായില്ലേ ആർക്ക്? ദ്രുപദന് ഇഷ്ടമായില്ലേ പെൺകുട്ടി ഉണ്ടായത്. അപ്പോൾ ദ്രുപദൻ എന്ത് ചെയ്തു? പെൺകുട്ടിയാണ് ഉണ്ടായത് വെച്ചാലും പെൺകുട്ടി ജീൻസും ടീഷർട്ടൊക്കെ ഇടിച്ച് കാതൊന്നും കുത്തിയില്ല, മുടിയൊക്കെ അങ്ങനെ ക്രോപ്പ് ചെയ്ത് ആൺകുട്ടികളുടെ മട്ടിൽ വളർത്തി. അങ്ങനെ ആൺകുട്ടിയാണ് ആൺകുട്ടിയാണെന്ന് എല്ലാവരും വിചാരിച്ചു. ആ മട്ടിലങ്ങനെ വളരും ചെയ്തു. ഇത് ഇത് പെൺകുട്ടിയാണല്ലോ, അങ്ങനെ അറിഞ്ഞില്ല, ആൺകുട്ടിയായിട്ട് വളർന്നു. അങ്ങനെ ആൺകുട്ടിയായിട്ട് വളർന്നിരിക്കുന്ന കാലത്ത് ദാശാർണ രാജാവിൻ്റെ മകളെ കൊണ്ട് കല്യാണവും കഴിപ്പിച്ചു. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴല്ലേ മനസ്സിലായത് ഇതും പെണ്ണാണെന്ന്. ഏത് ഭർത്താവ്? അപ്പോൾ വലിയ വിഷമായി. പെൺകുട്ടി പിറ്റേന്നാൾ വേഗം കൂടിയിട്ട് അങ്ങോട്ട് പോയി, തൻ്റെ കുടുംബത്തേക്ക് പോയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ പറ്റിച്ചു, നമ്മളെ പറ്റിച്ചു, ഇവർ നമ്മളിത് എൻ്റെ ഭർത്താവായിട്ട് വന്നയാളാണല്ല പെണ്ണാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ദേഷ്യമായി. എന്താ കാരണം? അങ്ങനെ ചീത്തത്തം കാണിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ വഞ്ചനയില്ലേ, ചതിയല്ലേ, ഒരു പെൺകുട്ടിയുടെ ഭാവി അനാഥാക്കിയില്ലേ പറഞ്ഞിട്ട് അവർ പടയും പട്ടാളമൊക്കെ ആയിട്ട് എന്ത് ചെയ്തു? കല്യാണക്കാര്യത്തിന് ഇങ്ങോട്ട് പോന്നു. എന്തിന്? ഇതിന് പകരം ചോദിക്കാൻ യുദ്ധം ചെയ്യാൻ വന്നു. ഈ വർത്തമാനം ആരറിഞ്ഞു? ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ പെൺകുട്ടി ആൺകുട്ടി എന്താ വെച്ചാൽ പെൺകുട്ടി ആൺകുട്ടിയുടെ രൂപത്തിൽ നടക്കണേ. ഈ പെൺകുട്ടി അറിഞ്ഞ്. അപ്പോൾ ഈ പെൺകുട്ടി എന്ത് ചെയ്തു? താൻ കാരണം ഇപ്പം നാട് നശിക്കാൻ പോവുക, അച്ഛനും നാശം ഉണ്ടാവാൻ പോവുക, എന്തൊരു ദുരിതമായിപ്പോയി, വല്ലാത്ത ദുരിതമായിപ്പോയില്ലോ എന്നും വിചാരിച്ചിട്ട് ഈ ശിഖണ്ഡി എന്ന് പറഞ്ഞ പെൺകുട്ടി എന്ത് ചെയ്തു? അവിടെ നിന്ന് നേരെ കാട്ടിലേക്ക് പോയി ആത്മഹത്യ ചെയ്യാനാ പോയത്. അങ്ങനെ ഒരു പാറയമ്പിൽ പോയി ഇങ്ങനെ കിടക്കുക. പാറയമ്പിൽ ഇങ്ങനെ പോയി കിടന്ന് മരിക്കാനായിട്ട് കാത്ത് കിടക്കുന്ന സമയത്താണ് ഒരു സ്ഥൂണാകർണൻ എന്ന് പറഞ്ഞിട്ട് ഒരു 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 യോഗ്യനായിട്ടുള്ളൊരു യക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യക്ഷൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ കുട്ടിയെ ഇവിടെ ഇങ്ങനെ വയ്യാണ്ടാ കിടക്കുന്നത്? അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ വണ്ടിക്ക് തല വെക്കാൻ വന്നു.
ആത്മഹത്യ ചെയ്യാൻ വന്നതാണ്, എനിക്ക് വയ്യ, ഞാൻ കാരണം എൻ്റെ കുടുംബത്തേക്കൊക്കെ നാശം ഉണ്ടാവണത്, അച്ഛനിപ്പോൾ ദുരിതം, എന്താ അപ്പം നമ്മളെ കൊണ്ട് നന്മയുണ്ടായില്ല വെച്ചാൽ നാശം ഉണ്ടാവുക വെച്ചാൽ ഞാൻ മരിക്കുകയ്ക്ക് വയ്യ ഉണ്ണി കുട്ടി നിലവിളിച്ചു. അപ്പോൾ ഈ സ്ഥൂണാകരൻ നിലവിളി കേട്ടപ്പോൾ വല്ലാത്ത എന്താ കുട്ടിയെ പ്രശ്നം ചോദിച്ചു. അപ്പോഴാണ് ഈ പ്രശ്നം, എന്ത് ഇതിപ്പോൾ എന്ത് വലിയ പ്രശ്നമല്ലേ ഇത്, ഞാൻ പെൺകുട്ടിയായിരുന്നു, പക്ഷേ ആൺകുട്ടിയായിരുന്നു പറഞ്ഞ് കല്യാണം കഴിച്ചപ്പോൾ അവിടെ ചെന്ന് ആകെ കേസായി, ഇനിയിപ്പോൾ അവരിപ്പോൾ എന്താ ചെയ്യുക, അച്ഛനെ ആക്രമിക്കും, അച്ഛനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സ്ഥൂണാകരണം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, നീ ഇപ്പോൾ തൽക്കാലം അച്ഛൻ്റെ കാര്യം നേരെയാക്കാനായിട്ട് എന്ത് ചെയ്യുക, ഞാൻ എൻ്റെ പൗരുഷം നിനക്ക് തരാം, എൻ്റെ സ്ത്രീത്വം എനിക്ക് തന്നോളൂ, എന്നിട്ട് എൻ്റെ അവിടുത്തെ ആവശ്യമൊക്കെ കഴിഞ്ഞ് പോന്നാൽ നീ എന്ത് ചെയ്താൽ മതി, തിരിച്ചു വരുമ്പോൾ തന്നാൽ മതി എന്നും പറഞ്ഞു. ആരോട്? ഈ സ്ഥൂണാകർണൻ ഈ പാവം കഷ്ടപ്പാട് കണ്ടിട്ട് പറഞ്ഞു, ശരി അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ തിരിച്ചു വരണ്ട, അങ്ങ് പേടിക്കണ്ടെന്നും പറഞ്ഞു. ഇനി ഈ സ്ഥൂണാകർണൻ എന്ന് പറഞ്ഞ ഈ യക്ഷൻ എന്ത് ചെയ്തു, പൗരുഷം അങ്ങോട്ടും കൊടുത്തു, സ്ത്രീത്വം അങ്ങോട്ടും വാങ്ങി. അങ്ങനെ സ്ത്രീത്വം. അപ്പോൾ ഇത് ഈ കുമാരൻ കുമാരി ഇപ്പം എന്തായി, കുമാരനായിട്ട് കൊട്ടാരത്തേക്ക്, ഇപ്പം നല്ല പുരുഷനായിട്ട് കൊട്ടാരത്തേക്ക് വന്നു. കൊട്ടാരത്തിൽ വന്നപ്പോൾ എന്താ കഥ ചോദിച്ചാൽ, കൊട്ടാരത്തിൽ വന്നപ്പം അപ്പോഴേക്ക് മറ്റവരെത്തിയിട്ടുണ്ട്. ആര്? ദാശാർണ രാജാവും പട്ടാളക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, രാജാവേ ചീത്തത്താണ് നിങ്ങൾ പറ്റിച്ചൂലേ? അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ലല്ലോ. പറ്റിച്ചൂലോ, എൻ്റെ മകൾ അങ്ങനെ പറഞ്ഞല്ലോ. ഏയ് പറ്റിച്ചിട്ടില്ല പറ്റിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങൾക്കൊന്നും നോക്കണം, നിങ്ങൾ പരിശോധിച്ചോളൂ. അങ്ങനെ വന്ന് ഡോക്ടർമാരൊക്കെ വന്ന് പരിശോധിച്ചു. ആര്? അപ്പോഴേക്ക് കുമാരൻ ഇന്നലെ വൈകുന്നേരം വന്നിട്ടുണ്ടല്ലോ. ഏത് കുമാരൻ? നമ്മുടെ ഈ ശിഖണ്ഡി പറഞ്ഞ കുമാരൻ വൈകുന്നേരം വൈകുന്നേരത്തെ എട്ടേകാലിൻ്റെ വണ്ടിക്ക് എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിന് വന്നിട്ടുണ്ടേ. ആര്? അപ്പോൾ പേടിക്കാനില്ല. അപ്പോൾ രാവിലെയാണ് ഇവർ വന്നത്. അപ്പോൾ ഇവർ ചോദിച്ചു, ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ. അങ്ങനെ അവരുടെ കൊട്ടാരമൊക്കെ ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ എന്താണെന്നറിയോ, വാ പരിശോധനയൊക്കെ വെരി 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 പോസിറ്റീവ്. എന്താ കുട്ടി നെഗറ്റീവ് റിപ്പോർട്ടാണ് കൊണ്ടുവന്നത്, ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടല്ലേ കിട്ടിയത്. ഡോക്ടർമാരെ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അവരൊക്കെ നല്ല ഗസറ്റഡ് റാങ്കുള്ള ഡോക്ടർമാരാണ്. അവരെഴുതി അത് അറ്റസ്റ്റ് ചെയ്ത് കൊടുത്തു, ഇത് വളരെ ശരിയാണ്, ഇത് കുമാരനാണ്, കുമാരി ഒന്നല്ല, ആൺകുട്ടി തന്നെയാണ്, നല്ല യോഗ്യനായ കുമാരനാണ് പറഞ്ഞ് എഴുതി കൊടുത്തു. ദാശാർണ രാജാവിന് ഈ റിപ്പോർട്ട് കിട്ടി. അദ്ദേഹം റിപ്പോർട്ട് നോക്കിയിട്ട് ഈ പാഞ്ചാല രാജാവിൻ്റെ അടുത്ത് വന്ന് തൊഴുതിട്ട് പറഞ്ഞു, വിഡ്ഢിത്തം പറ്റിയത്, ആ കുട്ടിക്ക് എന്തോ ശ്രദ്ധക്കുറവുണ്ടായി. എന്നുണ്ടായി ആർക്ക്? തൻ്റെ മകളെ വെള്ളിയാഴ്ച കൊടുത്ത കുട്ടിക്ക് എന്തോ ഒരു ശ്രദ്ധക്കുറവുണ്ടായതാണ്, അങ്ങേക്കൊന്നും തോന്നരുത്, പടയും പട്ടാളായിട്ട് വന്നത് അറിവില്ലായതുകൊണ്ട് വന്നതാണ്, അങ്ങ് ക്ഷമിക്കണം, നീ ബന്ധം മോശമാക്കരുത്. അങ്ങനെ നോക്ക്, മല പോലെ വന്നത് അങ്ങനെ പറയില്ലേ നമ്മൾ, വലിയ കേമായിട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത് നിസാരമായിട്ട് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ പറഞ്ഞ മാതിരി കാര്യമൊക്കെ അച്ഛൻ്റെ കാര്യക്കാർ നേരെയാക്കി കൊടുത്തു ഈ കുട്ടി, ഈ ശിഖണ്ഡി പറഞ്ഞ കുട്ടി ആൺകുട്ടിയായില്ലോ, അപ്പോൾ സന്തോഷമായി. അങ്ങനെ പക്ഷേ ഈ സ്ഥൂണാകർണൻ ചെയ്ത ഈ ഒരു സഹായം കൊണ്ടാണ് തൻ്റെ അച്ഛൻ്റെയും നാടിൻ്റെയും കാര്യം നേരെയായത്. ഒരു ഉപകാരം ചെയ്ത ആളാണ് ഈ സ്ഥൂണാകർണനെ. അപ്പോൾ സ്ഥൂണാകർണന് സംഗതിയൊക്കെ തിരിച്ചു കൊടുക്കണമല്ലോ, പൗരുഷം തിരിച്ചു കൊടുക്കണമല്ലോ. അതിന് ഈ പെൺകുട്ടി ഒരു ദിവസം എന്ത് ചെയ്തു, പെൺകുട്ടിയല്ല ആൺകുട്ടി ഒരു ദിവസം എന്ത് ചെയ്തു, അങ്ങോട്ട് വണ്ടി കയറി കാട്ടിലേക്ക് കാട്ടിലേക്ക് വണ്ടി കയറി സ്ഥൂണാകർണനെ അന്വേഷിച്ചതാണ്. സ്ഥൂണാകർണനെ കാണാനില്ല. സ്ഥൂണാകർണൻ പറഞ്ഞിങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞതെന്ന്. നോക്ക്, ബസ് സ്റ്റോപ്പിലും ഇല്ല, എവിടെ ഇല്ല, എവിടെ നോക്കിയിട്ടും കാണാനില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെ വേറൊരു പ്രശ്നം ഉണ്ടായി. എന്താണെന്നറിയോ, ഈ സ്ഥൂണാകർണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ യക്ഷൻ ഉണ്ടല്ലോ, ഈ യക്ഷൻ ഇങ്ങനെ ഈ പുരു പൗരുഷം കൊടുത്ത് സ്ത്രീത്വം വാങ്ങിയിരിക്കണ കാലത്ത് ഒരു ദിവസം അന്ന് ഈ യക്ഷന്മാരുടെ നേതാവ് കുബേരൻ ഒരു മീറ്റിങ്ങിന് വന്നു അവിടെ.
അദ്ദേഹത്തിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങൊക്കെ ഉണ്ടാവും, കുടുംബയോഗങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ മീറ്റിങ്ങിന് വന്നു ആര്? ഈ കുബേരൻ മീറ്റിങ്ങിന്. കുബേരൻ മീറ്റിങ്ങിന് വന്നപ്പോൾ എല്ലാ യക്ഷന്മാരും മീറ്റിങ്ങിനുണ്ട്, ആരില്ല. സ്ഥൂണാകർ സ്ഥൂണാകരൻ എന്താ മീറ്റിങ്ങിന് പോകാൻ ഞേത്തൽ എന്താ കാരണം എന്നറിയോ? ഈ സാരിയും ബ്ലൗസുമായിട്ട് എങ്ങനെയാണ് മീറ്റിങ്ങിന് പോവുക? ഇന്നലെ വരെ പാൻറ്റും ഷർട്ടും ഇട്ട് പോയി അയാൾ ഇന്ന് സാരിയും ബ്ലൗസുമായിട്ട് പോകുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കില്ലേ? അപ്പോൾ സ്ത്രീയായിട്ടാണല്ലോ ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് അയാൾ ഇതിന് പോയില്ല, മീറ്റിങ്ങിന് പോയില്ല. അപ്പം എല്ലാം എല്ലാവരും മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിലൊപ്പിട്ട് ഇത് മീറ്റിംഗ് കഴിയാറായപ്പോൾ ആര് നോക്കി? കുബേരൻ ഇങ്ങനെ നോക്കി, പുസ്തകം നോക്കി, മീറ്റിങ്ങിൻ്റെ റിപ്പോർട്ട് എഴുതുന്ന പുസ്തകം നോക്കി. നോക്കിയപ്പോൾ ആരുടെ ഒപ്പില്ല. നാൽപ്പത്തൊമ്പത് ആളുണ്ട്, ഒരാൾ കുറവാണ്. ചോദിച്ചു എവിടെ സ്ഥൂണാകർണൻ എന്താ മീറ്റിങ്ങിന് വരാഞ്ഞത് ചോദിച്ചു. അപ്പം ഈ വന്ന യക്ഷന്മാരെല്ലാവരും ഇങ്ങനെ കീഴ്പ്പെട്ട് നോക്കി ഇങ്ങനെ പൂക്ക് പൂക്കൾ വരയ്ക്കുക കാലുണ്ട് നാണം കൊണ്ടേ, എന്താ വരാത്തത് എന്താ വരാത്തത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതിപ്പോൾ എങ്ങനെയാ പറയുക ചോദിച്ചു. പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ വിഷമാവെന്നും പറഞ്ഞു. ഏ അങ്ങനെ നിർബന്ധം അങ്ങോട്ട് കലശലായി, എങ്ങനെയാ പറയുക? ഒടുക്കാൻ പറഞ്ഞു സ്ഥൂണാ ഇതങ്ങോട്ട് പറഞ്ഞു. ഏത് ഈ വർത്തമാനം എന്താ ഇങ്ങനെ ആ ഒരു സംഗതി ഉണ്ടായില്ലേ, അതങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഇതങ്ങോട്ട് കേട്ടപ്പോൾ നമ്മുടെ യക്ഷന് കുബേരൻ അങ്ങോട്ട് ദേഷ്യം വന്നു. കുബേരൻ എന്താ ഈ ചീത്തത്തം കാണിക്കുന്നത്, അയ്യയ്യയ്യയ്യേ ഇപ്പം എന്തെങ്ങനെ ചെയ്തില്ലേ, ഇപ്പം ഇനി എന്നും പെണ്ണായി പോട്ടെ എന്ന് പറഞ്ഞു ശപിച്ചു. ആരേ? സ്ഥൂണാകർണൻ നീ നീ നിത്യം സ്ത്രീയായിട്ട് പോട്ടെ എന്നങ്ങോട്ട് ശപിച്ചു. ആരേ? ഈ കുമാ ഈ കുബേരൻ്റെ ശാപണ്ടായേ, കുബേരൻ ശപിച്ചു. സ്ഥൂണാകർണൻ പിന്നെ എന്ത് ചെയ്തു ഗുണം? സ്ഥൂണാകർണൻ പിന്നെ പാൻറ്റും ഷർട്ടൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വിറ്റു. എന്താ കാരണം? ഇനി അത് ഉപയോഗമില്ലല്ലോ, സാരിയും ബ്ലൗസൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെയായി. അപ്പോഴാണ് നമ്മുടെ ഈ കുട്ടി ആ ഓടിപ്പാഞ്ഞു വരണത്, വേർത്ത് കുളിച്ച് വരികയാണ്. എന്തിന്? ഇത് തിരിച്ചു കൊടുക്കണമല്ലോ പണ്ടൊരു. അപ്പോൾ ഈ സ്ഥൂണാകർണൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വലിയ ഉപകാരമായിട്ട് ഞങ്ങളുടെ നാട് നശിക്കാണ്ടേയും അച്ഛനെ നാശം ഉണ്ടാവാണ്ടേയും കുടുംബത്തേക്ക് ചീത്തപ്പേരില്ലാണ്ടേയും അങ്ങ് ഞങ്ങളെ പരിപാലിച്ചു. ഇങ്ങനെ ഒരു അത്യാപത്തുണ്ടായ ഘട്ടത്തിൽ സഹായം ചെയ്ത് അങ്ങ് എത്ര തൊഴുതാലും മതിയാവില്ലേ, സന്തോഷമുണ്ട്, അങ്ങ് ഈശ്വരനെ പോലെ എനിക്ക് ബഹുമാന്യനാണ് എന്നൊക്കെ പറഞ്ഞ് തൊഴുതു. അപ്പോൾ ഈ കുട്ടി തൊഴുതപ്പം ഈ സ്ഥൂണാകർണൻ പറഞ്ഞു, എന്താ ചെയ്യുക കുട്ടിയെ, അങ്ങതി കയ്യിൽ നിന്ന് പോയി എന്നും പറഞ്ഞു. എന്ത് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ പിടുത്തത്തിൽ നിന്ന് പോയി ഒക്കെ പോയി, എന്താണ്ടായേ ചോദിച്ചു. ഞാൻ അങ്ങനെ മീറ്റിങ്ങിൻ്റെ കാര്യം മറ്റേ ശാപത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ കുട്ടി ചോദിച്ചു, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചോദിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്തിട്ട് കാര്യം, ഇനിയും കുട്ടി തിരിച്ച് പൊയ്ക്കോളൂ, ഓട്ടോറിക്ഷയിൽ ചോദിച്ചു, ഉണ്ട് അതിൽ തന്നെ പൊയ്ക്കോളൂ എന്നും പറഞ്ഞു. എന്ത് വന്ന വണ്ടിയിൽ ആര് തിരിച്ചു പോന്നു? ഇനിയിപ്പോൾ ഈ പൗരുഷം തൻ വാങ്ങി തിരിച്ച് തനിക്ക് തന്ന് തിരിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. കാരണം എന്താ, അത് മറ്റേയാൾ സ്ഥിരമായിട്ട് സ്ത്രീയായി പോയില്ലേ, അങ്ങനെയുണ്ടായി. അങ്ങനെയാണ് ഈ ജനിച്ചത് സ്ത്രീയായിട്ടാണെങ്കിലും പിന്നെ അയാൾ പുരുഷനായിട്ട് തീർന്നു. ആണ് ഈ ശിഖണ്ഡി എന്ന്. ശിഖണ്ഡി മനസ്സിലായില്ലേ? അപ്പോൾ ദ്രുപദൻ്റെ പുത്രനാണ് ആര്? ഈ ശിഖണ്ഡിയും. അതുകൊണ്ടാണ് അതിപ്പോൾ ഈ ശിഖണ്ഡി ഇങ്ങനെ ഈ ശിഖണ്ഡിയുടെ പുറപ്പാ ഈ ശിഖണ്ഡിയുടെ പുറപ്പാട് വേറൊരു കഥയുണ്ട്. പണ്ട് മൂന്ന് പെൺകുട്ടികളെ ഭീഷ്മരെ കൊല്ലും. ശിഖണ്ഡി എന്നാണല്ലോ അവിടെ പറഞ്ഞത്. ഞാൻ ദ്രോണരെ കൊല്ലും. ആരെ? ധൃഷ്ടദ്യുമ്നൻ ദ്രോണരെ കൊല്ലും. ശിഖണ്ഡി തോ പിതാമഹം. ശിഖണ്ഡി പിതാമഹനി. പിതാമഹൻ ആരാ? ഭീഷ്മര്. ഭീഷ്മര് മഹാകേമന, വലിയ മതില് പോലെ നിൽക്കണ ആളാണ്. അദ്ദേഹത്തെ കൊല്ലാൻ ആരാന്നറിയോ? ഈ ശിഖണ്ഡിയാണ്. ഈ ശിഖണ്ഡി കൊല്ലുമെന്ന് പറയാൻ കാരണം എന്താ ചോദിച്ചാൽ, പണ്ട് വിചിത്രവീരന് വിവാഹപ്രായമായിട്ടിരിക്കണ കാലത്ത് കാശി രാജാവിൻ്റെ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അംബ, അംബിക, അംബാലിക എന്ന് പറയും. ഇവർ ഈ സ്വയംവര സഭയിൽ കയറിയിരിക്കണ സമയത്ത് ഈ ഭീഷ്മര് ചെന്നിട്ട് ഈ മൂന്ന് കുമാരിമാരെയും എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ച്, എല്ലാവരെയും തോൽപ്പിച്ച്, യുദ്ധത്തിന് വന്നവരെയൊക്കെ തോൽപ്പിച്ച് വീരശൂര പരാക്രമം കാണിച്ചിട്ട് മൂന്ന് പെൺകുട്ടികളെയും തേരിൽ കയറ്റി അങ്ങോട്ട് കൊണ്ടുവന്നു. ഹസ്തിനാപുരം രാജധാനിയിലേക്ക് കൊണ്ടുവന്നു. അനിയന് കല്യാണം കഴിക്കാനാണ് കൊണ്ടുവന്നത്, അദ്ദേഹത്തിന് കല്യാണം കഴിക്കാനല്ല. ആർക്ക്? ഭീഷ്മർ കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കണ ആളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് കല്യാണത്തിന് മോഹമൊന്നുമില്ല. പക്ഷെ അനിയന് പ്രായമായപ്പോൾ അനിയനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടത് ഏട്ടനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്നു. ഹസ്തിനാപുരം രാജധാനിയിൽ എത്തിയപ്പോഴാണ് അതിൽ മൂത്ത പെൺകുട്ടി അംബ പറഞ്ഞു, ഭീഷ്മരോട് പറഞ്ഞു, ഭീഷ്മർ എനിക്ക് വേറൊരു ലവ് അഫെയർ ഉണ്ടെന്ന് പറഞ്ഞു. ആരോട്? സാല്വനോട്. അപ്പം ഭീഷ്മർ ചോദിച്ചു, അപ്പോൾ അതുകൊണ്ട് എന്നെ വിടണേന്നാ പറഞ്ഞത്, എനിക്ക് വേറെ ഒരു പ്രേമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതെന്തായാലും പറ്റില്ല, അങ്ങനെ അതുകൊണ്ട് അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം ഭീഷ്മർ ചോദിച്ചു, ആരോടാ കുട്ടിയെ പ്രേമം ചോദിച്ചാൽ സാല്വനോടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, എന്നാൽ നിനക്കിത് ആദ്യം പറയാറുന്നില്ലേ? എവിടുന്ന്? അവിടുന്ന് നമ്മൾ ഓട്ടോറിക്ഷ കയറുമ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു. എവിടുന്ന്? കാശി രാജ്യത്തുനിന്ന്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ആ വെപ്രാളത്തിൽ അങ്ങനെ താടി കണ്ടപ്പോൾ പേടിയായി എന്ന് പറഞ്ഞു. അല്ലേ, പെട്ടെന്ന് അങ്ങനെ പേടിച്ച് നമ്മൾ ഞെട്ടിപ്പോവില്ലോ. ആ സാരല്ലേ കുട്ടി പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അതിനെ മുപ്പത് ഉറുപ്പ്യം കൊടുത്ത് ഓട്ടോറിക്ഷ വിളിച്ച് ഏർപ്പാടാക്കി ആരെ പറഞ്ഞയച്ചു? അമ്പ പോയിക്കോളൂന്ന്. അമ്പ പോയി. അമ്പ പോയത് എവിടേക്കാണെന്നറിയോ? തൻ്റെ പ്രേമഭാജനക്കാരൻ കാമുകൻ്റെ അടുത്തേക്കാണ് പോയത്, സാല്വൻ. സാല്വൻ്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് സാല്വനോട് പറഞ്ഞു, സാല്വ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഭീഷ്മരെന്നെ പിടിച്ചോണ്ടായത്, പക്ഷേ ഞാൻ വഴിയിൽ നിന്ന് ഓട്ടോറിക്ഷ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു എന്നും പറഞ്ഞു. അപ്പോൾ സാല്വൻ പറഞ്ഞു, ഹേ അമ്പേ, നീ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ സ്വീകരിക്കില്ല. കാരണം എന്താണെന്നറിയോ, നീ പരസ്വമാണെന്നും പറഞ്ഞു. എന്താ പരസ്വം? നീ അന്യൻ്റെയാണ്. ആരുടെ? എന്നെ ഭീഷ്മരെ പിടിച്ചോണ്ടായില്ലേ, അപ്പം ഇനി ഞാൻ വേറെ ആളെ പിടിച്ചോണ്ടായാലും ഞാൻ എങ്ങനെയാണ് കല്യാണം കഴിക്കുക, കഴിക്കാൻ പറ്റില്ല. അപ്പം അമ്പ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയരുത്, നമ്മൾ അങ്ങനെയല്ലല്ലോ കോളേജിൽ നിന്ന് പറഞ്ഞത്. ആര് പറഞ്ഞു? ഈ പ്രേമിക്കുമ്പോൾ ഒക്കെ പറയുന്നതൊന്നും പ്രേമം പിന്നെ നമ്മൾ ചിലപ്പം പറയില്ലല്ലോ, പിന്നെയല്ല നമ്മൾ മറ്റേതൊക്കെ ആയിട്ട് പോവുക ചുറ്റിക്കൊക്കെ. എന്ത് അപ്പം അതിൻ്റെ കാലാണല്ലേ, അഞ്ചാറ് കൊല്ലം പ്രേമത്തിൻ്റെ കാലം, പിന്നെ ചുറ്റിക്കയുടെ കാലം. അമ്പോ ബോ പേടിയാവണു പ്രേമെന്ന് കേൾക്കുമ്പോഴേ. ശരിയല്ലേ? ഇത് ഞെട്ടിപ്പോവുക, എന്തൊക്കെ കാലമല്ലേ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം പ്രേമിക്കുമ്പോൾ നമ്മൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ അന്ന് പ്രേമിക്കുമ്പോൾ നമ്മൾ പലതും പറയാമെന്ന് ഇപ്പം പറയില്ല. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഇവിടെ അങ്ങനെ വെറുതെ നിന്ന് നിന്ന് തിരിയണ്ട, വേഗം പോയിക്കോളൂ. ഇപ്പം മൂന്നേകാലിനൊരു ബസ്സുണ്ട്, ഇവിടേക്ക് ഭീഷ്മരുടെ അടുത്തേക്ക് തന്നെ പോയിക്കോളൂ, ഭീഷ്മരോട് പറയൂ കല്യാണം കഴിക്കാനെന്ന് പറഞ്ഞു. അമ്പ വൈകുന്നേരത്തെ ബസ്സിന് തിരിച്ചവിടെ എത്തി.
ഭീഷ്മരുടെ അടുത്ത് വന്നു. ഭീഷ്മർ ചോദിച്ചു, എന്താ കുട്ടിയെ ഓട്ടോറിക്ഷക്കാരൻ നേരെ മണ്ണം കൊണ്ടുപോയാക്കിയില്ലേ? അതൊക്കെ ഉവ്വ്, അതല്ല പ്രശ്നം. പക്ഷെ എന്താണെന്നറിയോ, എന്നെ ആരും സ്വീകരിച്ചില്ല, സാ സാല്വൻ സ്വീകരിച്ചില്ല. അയ്യോ, അപ്പോൾ അതെന്താ അത് സാല്വനോട് നീ പറഞ്ഞില്ലേ കാര്യം? ഞാൻ കാര്യമൊക്കെ പറഞ്ഞു, സാല്വൻ പറഞ്ഞു കല്യാണം കഴിക്കില്ല എന്നും പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും ചോദിച്ചു. ഒന്നും ചെയ്യാനില്ല, എനിക്കിനിപ്പോൾ വേറെ ആശ്രയമൊന്നുമില്ല, അങ്ങനെ കല്യാണം കഴിക്കണം. ഭീഷ്മർ ചോദിച്ചു, ഞാനോ ഒന്ന് എന്ത്? ഭീഷ്മർക്ക് അങ്ങനെ സങ്കല്പേ ഇല്ലല്ലോ, അദ്ദേഹം സത്യം ചെയ്തതല്ലേ. ഞാൻ അയ്യോ ഞാൻ കഴിക്കില്ല പറഞ്ഞു. അപ്പം ഭീഷ്മരോട് പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് അങ്ങ് തന്നെ കഴിക്കണം ഇല്ലേ ഞാൻ എന്ത് ചെയ്യും ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യും, വഴിയാധാരായി, എന്തായി വഴിയാധാരായില്ലേ ചോദിച്ചു. അപ്പം ഭീഷ്മർ പറഞ്ഞു, അങ്ങനെ നീ പറയരുത് കുട്ടിയെ, ഞാൻ അങ്ങനെ എങ്ങനെയാണ് നിന്നെ കല്യാണം കഴിക്കുക, നീ സാല്വൻ്റെ അടുത്ത് ഒന്നും കൂടി ചെല്ലു, സാല്വൻ വേണ്ടത് ചെയ്യും. വീണ്ടും പെൺകുട്ടി എന്ത് ചെയ്തു, അങ്ങനെ സാല്വൻ വീണ്ടും ഉപേക്ഷിച്ചു. വീണ്ടും ഭീഷ്മരുടെ അടുത്തെത്തി. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, അതെ അമ്പേ, അങ്ങനെ ഒരു ഉപേക്ഷ ചെയ്തു എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇങ്ങനത്തെ ഒരു സ്ഥിതി വന്നാൽ കുട്ടികൾക്ക് പിന്നെ നല്ലത് അവനവൻ്റെ കുടുംബത്തിരിക്കുക നല്ലത്. എന്ത് അവനവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ആശ്രയ നല്ലത്, വേറെ എവിടേക്കെങ്കിലും പോയി വേണ്ടാത്തത് കാണിക്കാൻ നിൽക്കരുത്, അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നോളൂ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പം ഈ അമ്പ പറഞ്ഞു, അങ്ങാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, അങ്ങ് എൻ്റെ ജീവിതം നശിപ്പിച്ചു, അപ്പം അതുകൊണ്ട് അങ്ങാണ് ഇതിന് കാരണക്കാരൻ. ആര് പറഞ്ഞു? അമ്പ പറഞ്ഞു. അപ്പം അമ്പ എന്തേ ചെയ്തു വെച്ചാൽ, അമ്പ ഇങ്ങനെ ചിന്തിച്ചു, ഭീഷ്മരോട് അമ്പ എത്ര പറഞ്ഞിട്ടും ആര് കേൾക്കണില്ല, ഭീഷ്മരെ കേൾക്കണില്ല. അപ്പം അമ്പയ്ക്ക് തോന്നി, ഭീഷ്മരുടെ ഗുരുനാഥൻ്റെ അടുത്തൊന്ന് പോയി പറയിപ്പിച്ചാൽ ചിലപ്പോൾ ഹെഡ്മാഷ് പറഞ്ഞാൽ കേൾക്കൂലോ, ആര് ഒന്ന് പറഞ്ഞു നോക്കാം. അങ്ങനെ അമ്പ നേരെ എവിടേക്കാ പോയെന്നറിയോ? ആ പരശുരാമൻ്റെ ശിഷ്യനാണല്ലോ നമ്മുടെ ഈ ഭീഷ്മര്. പരശുരാ